ഇന്ത്യൻ ഫുട്ബോളിലെ ട്രാൻസ്ഫർ മാർക്കറ്റ് അത്ര കോംപ്ലിക്കേറ്റഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര വേഗത്തിൽ ഉത്തരം പറയാൻ കഴിയില്ലെങ്കിലും മോഹൻ ബഗാൻ ആ ഒരു റേസിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റ് ക്ലബ്ബുകളുടെ താരങ്ങളുടെയും ക്ലബ്ബുകളുടെയും ചിന്തകൾക്കും സ്വപ്നങ്ങൾക്കും വരെ വിലയിടാൻ കപ്പാസിറ്റിയുള്ള ഒരേ ഒരു ടീമേ ഇന്ത്യൻ സൂപ്പർ ലീഗിലുള്ളൂ, അത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നെറുകന്തലക്കിട്ട് അടി കൊടുത്തത് ഈസ്റ്റ് ബംഗാൾ ആയിരുന്നു. കാരണം മോഹൻ ബഗാൻ ഏറെ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന അൻവർ അലിയെ വളരെ തന്ത്രപരമായിട്ടായിരുന്നു ഈസ്റ്റ് ബംഗാൾ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ അതിനിപ്പം വളരെ വലിയൊരു പ്രതികാരമാണ് മോഹൻ ബഗാൻ ചെയ്യുന്നത്. മോഹൻ ബഗാനെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ബംഗ്ലാദേശിൽ നിന്നും ഈസ്റ്റ് ബംഗാൾ കെട്ടിയെടുത്ത പരിശീലകനായിട്ടുള്ള ഓസ്കാർ ബ്രുസോൺ താൻ ഏറെ മോഹിച്ച് കൊണ്ടുവരാനിരുന്ന അല്ലെങ്കിൽ ഏറെ കൊതിച്ച കസ്തൂരി മാമ്പഴത്തിനെ മോഹൻ ബഗാൻ തങ്ങളുടെ കൂടാരത്തിലേക്ക് കുത്തിക്കൊണ്ടുപോയി. അതായത് ഈസ്റ്റ് ബംഗാൾ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തും എന്ന് ഉറപ്പിച്ചു വെച്ചിരുന്ന ബ്രസീലിയൻ താരമായിട്ടുള്ള ഇരുപത്തിയൊൻപത് വയസ്സുകാരനായിട്ടുള്ള റോബ്സൺ റോബിൻസൺ എന്ന ലെഫ്റ്റ് ബാക്കിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. പുള്ളി മോഹൻ ബഗാനുമായിട്ട് ധാരണയിലായിട്ടുണ്ട് എന്നാണ് ആജ്കൽ റിപ്പോർട്ട് ചെയ്യുന്നത്. മോഹൻ ബഗാനും താരവും തമ്മിലുള്ള ആ ഒരു ചർച്ച വളരെ പോസിറ്റീവാണ് പോസിറ്റീവായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അടുത്ത സീസണിൽ മോഹൻ ബഗാന്റെ ആ, വിശ്വവിഖ്യാതമായിട്ടുള്ള ഗ്രീൻ ആൻഡ് മറൂൺ ജേഴ്സി അണിഞ്ഞ് ഈസ്റ്റ് ബംഗാളിന്റെ സ്വപ്ന താരമായിരുന്ന ആ, റോബ്സൺ റോബിൻസൺ കളിക്കും. റോബ്സൺ റോബിൻസൺ ആണ്, റോബ്സൺ റൊബീഞ്ഞോ.